സെപ്റ്റംബർ 22 മുതൽ GSTയിൽ ആകെ 4 റേറ്റേ ഉള്ളൂ. 0, 5, 18, 40 എന്ന് പറഞ്ഞ റേറ്റേ ഉള്ളൂ. പല സാധനങ്ങൾക്കും ടാക്സ് റേറ്റ് കുറച്ചിട്ടുണ്ട്. അതേപോലെ ചില സാധനങ്ങൾക്ക് ടാക്സ് റേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, കൂട്ടിയിട്ടുണ്ട്. കൊക്കോകോള പോലെയുള്ള കാർബണേറ്റഡ് വാട്ടേഴ്സിനൊക്കെ 28 നിന്ന് 40% ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ പ്രീമിയം കാർസ് അതും 28 നിന്ന് 40 ആക്കിയിട്ട് എന്ത് ചെയ്തിട്ട് ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ കോമ്പൻസേഷൻ സെസ് എന്ന് പറഞ്ഞ ഒരു 22% ഒഴിവാക്കിയിട്ടുണ്ട്. ഫലത്തിൽ ഒരു 10% ബെനിഫിറ്റ് അവിടെ കിട്ടും. പിന്നെ ഡ്രസ്സിന്റെ കാര്യം, ഫുഡ്വെയറിന്റെ കാര്യം, ഡ്രസ്സ് 2500-ന് മുകളിലുള്ളത് പ്രീമിയം കാറ്റഗറി ആയിട്ട് 18%-ലും അതിന് 2500 രൂപ താഴെ വരുന്നതിന് 5% ഉള്ളൂ. ചെരുപ്പിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഇൻഷുറൻസിലാണ് ഒരു പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും കൂടുതൽ ബെനിഫിറ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റുന്നത്. അത് 18 എന്നുള്ളത് 0 ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ലൈഫ് ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും. Then പിന്നെ സിമെന്റ്, എയർ കണ്ടീഷണർ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, കാറിന്റെ ആക്സസറീസ്, അതൊക്കെ 28 നിന്ന് 18 ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിക്കുക, ഇത് കുറച്ചതിന്റെ ആനുകൂല്യം നമ്മളെ പോലെയുള്ള സാധാരണ കസ്റ്റമർക്ക് ഇത് കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്? അഥവാ അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയാണ് പരാതി കൊടുക്കാൻ വേണ്ടി പറ്റുക? നിലവിൽ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ടാക്സ് റേറ്റ് കുറച്ചതുമായി ബന്ധപ്പെട്ട് കൺസ്യൂമർക്ക് കിട്ടേണ്ട ബെനിഫിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് പരാതി കൊടുക്കാനുള്ള ഒരു സംവിധാനം ടെക്നിക്കലി നമ്മുടെ രാജ്യത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കിട്ടിയിട്ടില്ലെങ്കിൽ ആരോട് പോയിട്ട് പരാതി പറയും? അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെയാണ് ഈ റേറ്റ് കുറച്ചു എന്നൊക്കെ പറയുന്ന ഒരു ചടങ്ങ് എന്ത് ചെയ്തിരിക്കുന്നത്, നടത്തിയിരിക്കുന്നത്. ഇനി റേറ്റ് കുറയും, ഇതിനാര് വിചാരിക്കണം? സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർ വിചാരിക്കണം സാധനങ്ങളുടെ കേസിൽ. സേവനങ്ങളുടെ കേസിൽ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിക്കാർ തീരുമാനിക്കണം. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ 28 എന്നുള്ളത് 18 കുറച്ചിട്ടുണ്ടെങ്കിൽ ഈ 28 എന്നുള്ളത് 18 കുറച്ചതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ എന്ത് ചെയ്താൽ മതി, വിചാരിച്ചാൽ മതി. പക്ഷെ ആ കമ്പനിക്കാർ സ്വാഭാവികമായിട്ടും ഈ ടാക്സ് റേറ്റ് കുറയുന്നതിന്റെ ബെനിഫിറ്റ് കസ്റ്റമർക്ക് പാസ് ചെയ്യാതിരിക്കാൻ അവർ അവരുടെ സെല്ലിംഗ് പ്രൈസ് എന്ത് ചെയ്യും, കൂട്ടും. അങ്ങനെ സംഭവിച്ചാൽ സംഭവിക്കുന്ന കാര്യം, കൺസ്യൂമർ പോയിട്ട് നമ്മുടെ സാധാരണ ചെറുകിട കച്ചവടക്കാരത്ത് പോയിട്ട് ടാക്സ് റേറ്റ് കുറഞ്ഞില്ലേ, അതിന്റെ വില കുറയണ്ടേ എന്നുള്ള രീതിയിൽ അടിയുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം റീറ്റെയിലേഴ്സിനും ഹോൾസെയിലേഴ്സിനും ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർജിനെ അവർക്ക് കിട്ടുള്ളൂ. അപ്പൊ റേറ്റ് കുറഞ്ഞതിന്റെ പൂർണ്ണമായ ബെനിഫിറ്റ് ഒരു കൺസ്യൂമർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്കാരെന്ത് ചെയ്യണം, തീരുമാനിക്കണം. അത് ഓട്ടോമൊബൈൽ ആയാലും എയർ കണ്ടീഷണർ ആയാലും സിമെന്റ് ആയാലും ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളാണ് തീരുമാനിക്കേണ്ടത്. ഇനി അവർക്ക് ഇത്ര റേറ്റിനെ വിറ്റൂടൂ എന്ന് നിയമം വല്ലതുണ്ടോ? ഇല്ല. ഇന്ത്യ രാജ്യത്ത് ഉൽപ്പാദകർക്ക് അവരുടെ പ്രൊഡക്റ്റ് എത്ര രൂപക്ക് വിൽക്കാനുള്ള സൗകര്യമുണ്ട്. അതിന് ഗവൺമെന്റ് എന്ത് ചെയ്യില്ല, അവരുടെ പ്രൊഡക്റ്റിന് MRPയിൽ പോയിട്ട് തടയിടാനൊന്നും ഗവൺമെന്റിന് പറ്റില്ല. സർവീസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ കൊടുക്കുന്ന സർവീസിന് ഞാനാണ് ഫീസ് പ്രഖ്യാപിക്കുന്നത്, അത് ഇത്രയേ പറ്റൂ എന്ന് നിയമമൊന്നുമില്ല. അപ്പോൾ